എള്ള് വിഷ്ണു ഭഗവാന്റെ വിയർപ്പിൽ നിന്നുണ്ടായതാ എള്ള്. എള്ളുണ്ടാക്കി കഴിക്കാൻ വേണ്ടി അല്ല. എള്ള് അഗ്നിയിൽ എരിഞ്ഞെന്ത് കിട്ടും? കോസ്മിക് എന്ന എനർജി, പ്രാണ ഊർജം പുറന്തള്ളപ്പെടാൻ, പുറത്തേക്ക് പ്രവഹിക്കാൻ എള്ളിന് കഴിവുണ്ടെന്നാണ്, അന്തരീക്ഷത്തെ ശുദ്ധമാക്കാൻ. അപ്പൊ എള്ള് ആട്ടിയ എണ്ണ കൊണ്ട് അതിൽ തിരിയിടണം. എങ്ങനെ തിരിയിടണം? ദ്വൈതമില്ല, അദ്വൈതമേ ഉള്ളൂ. കൈകൾ കൂപ്പി നിൽക്കുന്നത് പോലെ തിരിയിടണമെന്നാണ്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും രണ്ട് തിരിയിടണം. അല്ലെങ്കിൽ ഒരു തിരി കയറിയിട്ട് രണ്ടായി തീരണം. അപ്പൊ ദ്വൈതമില്ല, രണ്ടില്ല, അദ്വൈതമേ ഉള്ളൂ. കൈകൾ കൂപ്പി നിൽക്കുന്നത് പോലെ തിരിയിടണം. അപ്പൊ ആ എണ്ണയിലെ തിരിയിട്ട് അഗ്നി ജ്വലിപ്പിക്കും. ആ അഗ്നി എല്ലാത്തിനെയും പരിശുദ്ധമാക്കുന്നതാണ്. അപ്പൊ അതിന് ചുറ്റാകെ ഒരു ആധ്യാത്മികമായ ഒരു അവസ്ഥ. പ്രാർത്ഥിച്ചാൽ എന്താണ്? നമുക്ക് മനസ്സമാധാനം, ഈശ്വരാധീനം ഉണ്ടാവും. അതിന്റെ ശാസ്ത്രം എന്താ? എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കൊടുക്കുക എന്നുള്ളത് ശാസ്ത്രമാണ്. ഋഷീശ്വരന്മാരുടെ കാഴ്ചപ്പാട് തലയിൽ ആൾതാമസം ഉണ്ടായിരുന്നത് ഇത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇല്ലേ? അലങ്കാരത്തിനല്ല വിളക്ക് കത്തിക്കാൻ പറഞ്ഞത്, ശരിയല്ലേ? ഇനി അതിന്റെ ആധ്യാത്മികത എന്താ? സന്ധ്യാസമയത്ത് ലക്ഷ്മി നമ്മുടെ ഭവനത്തിലേക്ക് വരുമെന്ന സ്ത്രീ ലക്ഷ്മി മാത്രമല്ല വരിക, ചേച്ചി കൂടി വരും. ജ്യേഷ്ഠ ഭഗവതി എന്നാ പറയുന്നത്. ചില സ്ഥലത്ത് അതിന് മൂഷാട്ടം എന്ന് പറയും. ഇവിടെ അങ്ങനെയാണോ? ഇവിടെ എന്ത് പറയും? ചേഷ്ട ആണോ? യഥാർത്ഥ പേരെന്താ? ജ്യേഷ്ഠ ഭഗവതി, ലക്ഷ്മിയുടെ ചേച്ചിയാണെന്നാണ്. ഇവര് രണ്ടുപേരും കൂടെ ലക്ഷ്മി വരുന്നതിന് പാലാഴി മഥനം നടന്നപ്പോഴാണ് ഭഗവാന്റെ മാറിടത്തിലാരുള്ളത്? ലക്ഷ്മി. വിഷ്ണുവിന്റെ കൂടെ ഉള്ള ആളാ ലക്ഷ്മി, രണ്ടല്ലത്. അപ്പോ പാലാഴി മഥനം നടന്നപ്പോ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പാലാഴി പോലെ ലക്ഷ്മി മറയുന്നത്. അപ്പൊ പാലാഴി മതിച്ചപ്പോ കുറെ സാധനങ്ങൾ കിട്ടും. അതില് ലക്ഷ്മിക്ക് മുമ്പ് ആര് വന്നു? ചേച്ചി വന്നു. ജ്യേഷ്ഠ വന്നപ്പോ ഒരാളും ജ്യേഷ്ഠ പൊതുവായി ശുദ്ധിയെ പാലിക്കാത്ത സ്ത്രീ, മദ്യം, ഹിംസാശീലം, ദ്രോഹിക്കുന്ന മനസ്സിന്. ഒരാളുടെ കുറ്റം പറയുന്ന മനസ്സിലാരുണ്ട്? ജ്യേഷ്ഠ. സ്വർണം. ഇത്രയും സ്ഥാനത്ത് ഇരിക്കാൻ ആര്? ഭഗവാൻ പറഞ്ഞു. ജ്യേഷ്ഠ പോയി, അല്ലേ?
അപ്പൊ പുറകെ സന്ധ്യാസമയത്ത് ചേച്ചി മുൻപും അനുജത്തി പുറകെ വരും. അപ്പൊ നമുക്ക് അകത്തളങ്ങളിലേക്ക് സ്വീകരിക്കുക. ഉമ്മറത്ത് നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോ എന്ത് ചെയ്യണം? കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടിക്ക് എന്ത് കൊടുക്കുന്ന പറയുന്നത്? വിളക്ക് കൊടുത്തിട്ടാ കയറുന്നത് അല്ലേ? അപ്പൊ ലക്ഷ്മിയെ സ്വീകരിക്കാൻ ഉമ്മറത്ത്. ജ്യേഷ്ഠാ ഭഗവതി ഉമ്മറത്തേക്ക് വരണ്ട, തുളസിത്തറ വരെ വന്നോ. അതുകൊണ്ടാ തുളസിത്തറ വിളക്ക് വെക്കാൻ പറഞ്ഞു. മനസ്സിലാവും? പഴയ കാലത്ത് തുളസിത്തറയുണ്ട്, ഇന്ന് തുളസിയില്ല, തുളസി തറയില്ല, ഇല്ലേ? അപ്പൊ തുളസിത്തറയിൽ ഒരു ദീപം വെക്കണമെന്നാ. അതാർക്കാ? ചേച്ചിക്ക്. ചേച്ചി അവിടെ വരെ വന്നാൽ മതി, അകത്തേക്ക് വരണ്ട. പുറകെ വന്ന ആളെവിടെ? ഞാൻ അകത്തേക്ക് കയറ്റാം. പക്ഷെ ചേച്ചി അകത്തേക്ക് കയറ്റി എന്താ? മൊത്തം കുഴപ്പ, ഉള്ളതെല്ലാം നശിപ്പിച്ചിട്ടേ പോകുള്ളൂ. മനസ്സിലാവും? പിടികിട്ടിയോ? വെറുതെ തമാശക്ക് വേണ്ടി അല്ല വിളക്ക് കത്തിക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ എന്തുണ്ട്? സയൻസും ഉണ്ട്, ആധ്യാത്മികതയുണ്ട്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. മനസ്സിലാവും? അപ്പോ ഭഗവാന്റെ വിയർപ്പിൽ നിന്നാണ് ഭൂമിയിൽ എള്ള് ജനിച്ചിട്ടുള്ളതെന്നാണ്. ആ എള്ള് അഗ്നിയിൽ എരിയുമ്പോൾ കോസ്മിക് എന്ന എനർജി നമുക്ക് ലഭിക്കും. അത് ശാസ്ത്രമാണ്.